കേരളത്തിന്റെ പ്രശ്നങ്ങൾ കേന്ദ്രത്തിൽ അവതരിപ്പിക്കാൻ സംസ്ഥാനത്തിനൊപ്പമെന്ന് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. സംസ്ഥാനത്തിന് പ്രഥമ പരിഗണന നൽകുമെന്നും ഗവർണർ. മുഖ്യമന്ത്രിക്കും എം പിമാർക്കും ഒരുക്കിയ അത്താഴ വിരുന്നിലാണ് ഗവർണർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ടീം കേരളയ്ക്കൊപ്പം ഗവർണർ ഉള്ളത് ആവേശം നൽകുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതേസമയം കെ സുധാകരൻ, കേന്ദ്ര സഹമന്ത്രിമാർ, പ്രിയങ്ക ഗാന്ധി എന്നിവർ വിരുന്നിൽ നിന്നും വിട്ടുനിന്നു.
ഗവർണർ പോരിന് മാത്രം പേരുകേട്ട സംസ്ഥാനത്തിന് ആവേശം നൽകുന്നതായിരുന്നു ദില്ലിയിൽ കേരള ഗവർണർ മുഖ്യമന്ത്രിക്കും എം പിമാർക്കും ഒരുക്കിയ അത്താഴ വിരുന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര അർലേക്കറും സൗഹൃദം പങ്കിട്ടാണ് വിരുന്നിനു ശേഷം പുറത്തേക്കിറങ്ങിയത്. സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും കേന്ദ്രത്തിന് മുന്നിൽ ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടാകുമെന്ന് ഗവർണർ പറഞ്ഞു. രാഷ്ട്രത്തിന് പ്രഥമ പരിഗണന എന്നതിനൊപ്പം കേരളത്തിനും പ്രാധാന്യത്തോടെ ഒറ്റക്കെട്ടായി കേരളത്തിലെ എം പിമാർ മുന്നോട്ടു പോകണമെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഓർമ്മപ്പെടുത്തി. ടീം കേരളയോടൊപ്പം കേരള ഗവർണർ ഉണ്ടെന്നത് ആഹ്ലാദകരവും ആവേശകരമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇത് പുതിയ തുടക്കമാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണന ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് എം പിമാർ വ്യക്തമാക്കി. ഗവർണറുടെ വിരുന്ന് സൗഹാർദ്ദമെന്ന് എം പിമാർ ഒരേ സ്വരത്തിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം മുഴുവൻ എം പിമാർക്കും ഒരുക്കിയ അത്താഴ വിരുന്നിൽ നിന്നും കെ സുധാകരൻ, സുരേഷ് ഗോപി, പ്രിയങ്ക ഗാന്ധി എന്നിവർ വിട്ടുനിന്നു. Kairali News, ദില്ലി.